തക്കാളിയും തൈരും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നൊരു സൂപ്പർ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളക്, ഒരു ചെറിയ സവാള വളരെ കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായ പച്ചമുളക് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 2 ചെറിയ തക്കാളി വളരെ കനം കുറച്ച് അരിഞ്ഞതാണിത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിക്കാവശ്യമായ ഉപ്പും ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടി 10 സെക്കൻഡ് അടച്ചു വെക്കുക. ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ തൈര് മാത്രം മതി. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമില്ല. അടിപൊളി കറിയാണിത്, നല്ല സൂപ്പർ കറിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാം കൂടി ഒന്ന് ഒരു 5 സെക്കൻഡും കൂടി ഒന്ന് അടച്ചു വെക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അത് ഉപ്പും പുളിയും എരിവെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക. ഈ ചൂട് കൊണ്ട് തന്നെ കറി നല്ല നല്ല ടേസ്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ അതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.